നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. നിന്നെ എനിക്ക് സ്വന്തമാക്കണം. ശത്രുക്കളോടുള്ള ദേഷ്യം ഈ വ്യക്തി മനസ്സിലൊതുക്കി വെക്കുകയാണ്, എല്ലാം നിങ്ങൾക്ക് വേണ്ടി. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ വ്യക്തി ഏത് തരത്തിലുള്ള ഊർജത്തിലാണ് നിലനിൽക്കുന്നതെന്നും ഈ വ്യക്തിയുടേതായിട്ടുള്ള ചോദ്യങ്ങളും മാനസികപരമായിട്ടുള്ള ഇമോഷൻസും നിങ്ങളോടുള്ള തീരുമാനവും ചിന്തകളും എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കുവാനായിട്ട് പോകുന്നത്. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളോട് ക്ഷമിക്കണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തികൾ ഈ വ്യക്തി ചെയ്തു പോയിട്ടുണ്ട്. അത് തേർഡ് പാർട്ടിയുടെയും മറ്റു ശത്രുക്കളുടെയും സാന്നിധ്യം കൊണ്ടും അവർ പറയുന്നത് കേട്ടതിനനുസരിച്ച് ചെയ്തത് കൊണ്ടുമാണ് അങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വ്യക്തി ഒരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കാതെ നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആദ്യമൊക്കെ ഒരു വാശിയോട് കൂടി പലതും ചെയ്തു കൂട്ടിയെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് ചെയ്തത് തെറ്റായി പോയി എന്നും വളരെ പോസിറ്റീവായി ചിന്തിക്കണമെന്നും നിങ്ങളോട് ചെയ്തത് അബദ്ധമായി പോയി എന്നുമാണ് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ സാന്നിധ്യം ലഭിക്കുവാൻ വേണ്ടി ഈ വ്യക്തി മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു സാധാരണ രീതിയിലുള്ള മാനിഫെസ്റ്റേഷൻ അല്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും നിങ്ങളുമായി ഒരുമിച്ച് ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള വാശിയേറിയ പ്രാർത്ഥനയായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരിക്കലും നിങ്ങളെ മാറ്റിമറിക്കാൻ ആവില്ല. കാരണം നിങ്ങളില്ലാത്ത ജീവിതം എന്തൊരു അസ്വസ്ഥതയാണ് എന്നുള്ള രീതിയിലാണ് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നത്. നിങ്ങളുമായി ഉറച്ച കമ്മിറ്റ്മെന്റോട് കൂടി തിരിച്ചു വരാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്.
ഈ വ്യക്തിയുടെ മുന്നിൽ ഒരുപാട് വ്യക്തികൾ സ്നേഹത്തിന്റെ പാനപാത്രവുമായി വരുന്നതായി നമുക്കിവിടെ കാണാം. പക്ഷേ അതിലേക്കൊന്നും കണ്ണോടിക്കാതെ, അവരുടെ സാഹചര്യത്തിനൊന്നും തന്നെ പ്രാധാന്യം കൊടുക്കാതെ വളരെ പോസിറ്റീവായി തന്റെ മനസ്സിലുള്ള ആത്മാർത്ഥമായ സ്നേഹം അത് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താനും നിങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുവാനും തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകടിപ്പിക്കാത്ത സ്നേഹം സ്നേഹമല്ല എന്നും മനസ്സിലുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടും വളരെയധികം പോസിറ്റീവായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തെറ്റിദ്ധാരണകളും തെറ്റായ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും എല്ലാം തന്നെ ഈ വ്യക്തിക്കുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ നെഗറ്റീവായി ഈ പ്രണയബന്ധത്തെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തിയുടെ അമിതമായിട്ടുള്ള ദേഷ്യം, ആവേശം, വാശി എന്നിങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ നന്നായി തന്നെ പൊറുതി മുട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രവൃത്തികൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തിക്ക് പൂർവ്വജന്മത്തിലെ ചില കർമ്മങ്ങൾ ഉടനീളമായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളിൽ ഈ വ്യക്തിയുടെ മാനസിക പരമായിട്ടുള്ള സിറ്റുവേഷൻ പെട്ടെന്ന് മാറി മറിയുന്നതായി കാണപ്പെടുന്നുണ്ട്. അതായത് ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് ഈ വ്യക്തി നിങ്ങളോട് പെരുമാറുന്നതെങ്കിൽ കുറച്ചു കഴിയുമ്പോൾ ആ ഒരു ഊർജം പരിപൂർണമായി മാറിപ്പോവുകയും വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രകൃതമായിട്ടാണ് കാണപ്പെടുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് പോലും സംശയം തോന്നിയിട്ടുണ്ടാകാം, ഈ വ്യക്തി എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, എന്തൊക്കെയാണ് ഈ പറയുന്നത്, പ്രവർത്തിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം ഇവിടെ നമുക്ക് നന്നായി കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് അത്തരം കർമ്മങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് സമാധാനപരമായും സ്വസ്ഥമായും പ്രണയം മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കാത്തത്. അതിൽ ഈ വ്യക്തിക്ക് ദേഷ്യവുമുണ്ട്, അടങ്ങാത്ത ദുഃഖവുമുണ്ട്. ഇപ്പോൾ ഈ വ്യക്തി വിശ്വസിക്കുന്നത് എങ്ങനെയൊക്കെ കോൺഫിഡൻസ് ആയി മുന്നോട്ട് പോകാം എന്നുള്ളതിനെ കുറിച്ച് തന്നെയാണ്. വളരെ കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് പോയതിന് ശേഷമാണ് ഈ ഒരു പ്രണയബന്ധത്തെ കീഴ്പ്പെടുത്താനാവുക എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം തന്നെയായിരുന്നു. പക്ഷേ ഈ വ്യക്തിയുടെ സ്വഭാവത്തിലൂടെ നിങ്ങൾ വിചാരിച്ചിരുന്നത് ഈ വ്യക്തി വളരെയധികം ടോക്സിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ്. പക്ഷേ ഈ പേഴ്സന്റെ ജീവിത സാഹചര്യങ്ങളും മറ്റു പലതരത്തിലുള്ള നെഗറ്റീവ് ഊർജവും ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ദേഷ്യമായിട്ടും ടോക്സിക് ആയിട്ടും പെരുമാറേണ്ടി വന്നിട്ടുള്ളത്.
എന്നാൽ ഇപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ഒരു ശാന്തതയിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ശത്രുക്കളോട് അടങ്ങാത്ത ദേഷ്യവും കോപവും വാശിയും എല്ലാം തന്നെ ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിനെയെല്ലാം അടക്കി പിടിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ തിരിച്ചു വരുവാൻ വേണ്ടിയിട്ട് തന്നെ അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ റിയാക്ഷൻ, നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഓർത്തും ഈ വ്യക്തിക്ക് ഭയമുണ്ട്. കാരണം ഈ വ്യക്തി നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിയോട് ദേഷ്യപ്പെടുമോ, നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകന്നു പോകുമോ, ഇത്തരം കാര്യങ്ങളാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ കഴിയുന്നത് സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും മനുഷ്യർക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ള ചിന്തകൾ കൂടി ഈ വ്യക്തിക്കുണ്ട്. അതുമാത്രമല്ല, ഓവർ കോൺഫിഡൻസ് ആണ് ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ. എത്ര അകന്നു പോയാലും നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും, ഈ വ്യക്തി എത്ര അകന്നു പോയാലും നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ ഉപേക്ഷിക്കില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസ് ഈ വ്യക്തിക്ക് നന്നായി തന്നെയുണ്ട്. അതും ചില സമയത്ത് ഈ വ്യക്തി മനസ്സിൽ കരുതുന്നുമുണ്ട്. അത്തരം മാനസിക നിലയിൽ തന്നെയാണ് ഈ വ്യക്തി ഉള്ളതും. താൻ ചെയ്തത് തെറ്റായി പോയി എന്നുള്ള തിരിച്ചറിവും ഈ വ്യക്തിക്ക് നന്നായുണ്ട്. ഒരു മനുഷ്യൻ തന്റെ സ്വയം തെറ്റ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ കുറച്ചും കൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ വന്നിരിക്കുന്ന സ്നേഹവും സമാധാനവും സന്തോഷവും മറ്റാരിൽ നിന്നും കിട്ടുകയില്ല എന്നും മറ്റാരുടെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായ സ്നേഹം ലഭിക്കുകയില്ല എന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇവിടെ നന്നായി തന്നെ ഈ പേഴ്സന്റെ മനസ്സ് ശുദ്ധീകരിക്കുവാനും ഈ പ്രണയബന്ധത്തിന് വേണ്ടി പുതിയ തുടക്കം കുറിക്കുവാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അടങ്ങാത്ത വളരെയധികം ഉയർന്ന തലത്തിൽ നിൽക്കുന്ന മാനിഫെസ്റ്റേഷനും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഒക്കെ തന്നെയാണ് ഇവിടെ യഥാർത്ഥമായി നിലകൊള്ളുന്നത്. ഊണിലും ഉറക്കത്തിലും മറ്റേത് പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് വരുവാൻ കൂടുതൽ കൂടുതൽ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഉറപ്പായും ഈ വ്യക്തിയുടെ മനസ്സെല്ലാം ശുദ്ധീകരിച്ചുകൊണ്ട് ശത്രുക്കളെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ കാര്യങ്ങളിലേക്ക് ഇടപെടാതെ അവരുടെ സ്ഥാനത്തേക്ക് പോകാതെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ സാഹചര്യത്തെയും നിങ്ങളുടെ ഊർജത്തെയും മാത്രം ആകർഷിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്.
അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.